ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വ്യത്യസ്തമായൊരു വ്ളോഗാണ്. കേരള ആപ്പിൾ എന്നറിയപ്പെടുന്ന Pineapple കൃഷിയും അതുപോലെ തന്നെ കേരളത്തിലെ Rubber കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്ളോഗാണ്. ആനന്ദ് സ്കേപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൈതച്ചക്ക എന്നു പേരുള്ള പൈനാപ്പിളിൻ്റെ ശാസ്ത്രീയ നാമം അനാനാസ് കൊമോസസ് എന്നാണ്. വൈറ്റമിൻ എ, വൈറ്റമിൻ ബി എന്നിവയുടെ നല്ല ഉറവിടമാണ് Pineapple.
Pineapple കൃഷി ചെയ്യുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് കരഭൂമിയാണ്. മലമ്പ്രദേശങ്ങളും ചരൽമണ്ണ് ധാരാളമുള്ള പ്രദേശങ്ങളുമാണ് Pineapple കൃഷിക്ക് ഏറ്റവും ഉത്തമം. നിലം ഉഴുത് വൃത്തിയാക്കി ചെറിയ ചെറിയ വാരങ്ങൾ ഉണ്ടാക്കുന്നു. ഈ വാരങ്ങളിൽ നമ്മൾ ജൈവവളങ്ങൾ, കോഴിവളം, അതുപോലെയുള്ള എല്ലുപൊടി തുടങ്ങിയ ജൈവവളങ്ങൾ, ചാണകമൊക്കെ ഇട്ട് മൂടിയതിന് ശേഷം പൈനാപ്പിളിൻ്റെ ചെറിയ തൈ, അതിന് കാനി എന്നാണ് ഇവിടെ പറയുന്നത്. ഇതാണ് പൈനാപ്പിളിൻ്റെ കാനി എന്ന് പറയുന്ന പൈനാപ്പിളിൻ്റെ തൈ. ഇതാണ് നമ്മൾ നിലം റെഡിയാക്കിയതിന് ശേഷം വാരങ്ങൾ തയ്യാറാക്കി ആ വാരത്തിൽ നമ്മൾ നടുന്നത്. എൻ്റെ പിന്നിൽ കാണുന്നത് Pineapple കൃഷിത്തോട്ടമാണ്. അപ്പോൾ കർഷകന് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിച്ച് വരുമാനം കിട്ടുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. Pineapple പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന ഒരു സമ്പ്രദായവും നമ്മുടെ നാട്ടിലുണ്ട്. പാട്ടത്തിന് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരേക്കർ സ്ഥലം ഒരു കർഷകൻ ഏറ്റെടുത്ത് കൃഷി ചെയ്ത് അതിൻ്റെ വിളവെടുത്തതിന് ശേഷം 3 വർഷം കഴിയുമ്പോൾ നമുക്ക് തിരിച്ചേൽപ്പിക്കുന്നു. അപ്പോൾ ഒരു ഏക്കറിന് ഒരു നിശ്ചിത തുക അദ്ദേഹം ഉടമസ്ഥന് തരുന്നതോടൊപ്പം തന്നെ 105 ഇനത്തിൽപ്പെടുന്ന തരത്തിലുള്ള Rubber തൈകളും വച്ചു തരുന്നു. അങ്ങനെ 3 വർഷക്കാലം വിളവെടുത്തതിന് ശേഷം തിരികെ കിട്ടുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതിലെ കാടെല്ലാം വെട്ടിത്തെളിച്ച് റബ്ബറിന് പ്ലാറ്റ്ഫോം വെട്ടുന്നു. പ്ലാറ്റ്ഫോം വെട്ടുന്ന ഇപ്പം വെട്ടിയതിന് ശേഷം ഇടയ്ക്ക് കുഴികളെടുത്ത് നമ്മൾ കോഴിവളമോ ചാണകമോ എല്ലുപൊടിയോ തുടങ്ങിയ വളങ്ങൾ, രാസവളം, കമ്പോസ്റ്റ് ഇതെല്ലാം നമുക്ക് റബ്ബറിന് ഒരു 15 അടി അകലത്തിൽ കുഴികളെടുത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ഒരു 7 വർഷക്കാലം നമ്മൾ വളം ചെയ്ത് വലുതാക്കിയ റബ്ബറിൽ നിന്നാണ് നമുക്ക് ടാപ്പിങ് തുടങ്ങാൻ കഴിയുന്നത്. ഇപ്പോൾ ഒരുവിധം വില ഒരു 200 രൂപയിൽ താഴെ 200-ന് മുകളിലുമൊക്കെ ആയിട്ട് ഗ്രേഡ് 1 Rubber ഷീറ്റുകൾക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ ഭൂമി തരിശായി കിടക്കുന്നതിലും ഭേദമാണ് ഇത്തരം കൃഷികൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നത്. അതിന് എല്ലാവിധ പ്രോത്സാഹനവും Rubber ബോർഡിൽ നിന്നടക്കം പ്രോത്സാഹനമൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ കാഴ്ചകൾ, Rubber കൃഷിയും അതിൻ്റെ ഇടവിളയായിട്ട് Pineapple കൃഷിയും ഉൾപ്പെടുന്ന ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ യൂട്യൂബ് ചാനൽ Anandscapes subscribe ചെയ്യണം. ഇനിയും അടുത്ത പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരും വരെ എല്ലാവർക്കും.